ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആഷ്ലി. എൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് വയനാട് സുൽത്താൻ ബത്തേരിയുള്ള സഞ്ചാരി റെസ്റ്റോറൻറ്റ് മുമ്പിലാട്ടോ. അപ്പോൾ ഇന്നിവിടെ റെസ്റ്റോറൻറ്റിൽ കയറുക, ഭക്ഷണം കഴിക്കുക, ഇവിടുത്തെ കുറച്ച് വീഡിയോ എടുക്കുക കേട്ടോ. എന്തായാലും നമുക്ക് പോയി കണ്ടു നോക്കാം ഇവിടുത്തെ വിശേഷമൊക്കെ. ഓക്കെ, പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അതിൻ്റെ ഫ്രണ്ടിൽ പാർക്ക് ചെയ്യാൻ സൗകര്യമുണ്ട്. അതുപോലെ തന്നെ അതാ താഴേക്ക് ഉണ്ട്, വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് ഇവിടെ. മുമ്പിൽ സൂപ്പർ മാർക്കറ്റാണ്, ഹാപ്പി സെവൻ ഡേയ്സ്. ഒരു പെട്രോൾ പമ്പുണ്ട് തൊട്ടടുത്ത്, സ്റ്റുഡിയോ. ഇതൊക്കെയാണ് ഇവിടുത്തെ മനോഹരമായ ഒരു സ്ഥലം തന്നെയാണ്. ഹൈവേയോടാണ്, ഹൈവേയിൽ ചേർന്നിട്ടാണ് ഈ സഞ്ചാരി റെസ്റ്റോറൻറ്റ് ഉള്ളത്. ഇവർക്ക് ഒരുപാട് റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ കേരളത്തിൽ. പാലക്കാട്, ഹരിപ്പാട്, സുൽത്താൻ ബത്തേരി, ബാംഗ്ലൂർ, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇവർക്ക്. സുൽത്താൻ ബത്തേരി കാലിക്കറ്റ് ഹൈവേ ആണത്. ഒരുപാട് ഷോപ്പിംഗ് മാളും വാൽനട്ട് കേക്ക്, വിൽട്ടൺ ഹോട്ടൽ ഒക്കെ നിയറസ്റ്റ് എല്ലാം ഉണ്ട് കേട്ടോ. നല്ലൊരു പ്ലേസാണത്. ഇതാണ് കാർ പാർക്കിംഗ് ഏരിയ കേട്ടോ. ഇതിൻ്റെ നേരെ ഇവിടെ പാർക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഇവിടുന്ന് ഒരു സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ, മുകളിലേക്ക് കയറി പോകാനുള്ള സ്റ്റെപ്പ് ഉണ്ട്. ലിഫ്റ്റ് ഉണ്ട്, ലിഫ്റ്റിന് സൗകര്യമുണ്ട്. ലിഫ്റ്റ് വേണമെങ്കിൽ ലിഫ്റ്റ് ഉപയോഗിക്കാം. ഇതാണ് നേരെ മുകളിലേക്ക് കയറി പോകാനുള്ള സൗകര്യം. Sanchari by Chef Pillai restaurant കേട്ടോ. നല്ലൊരു മനോഹരമായ റെസ്റ്റോറൻ്റാണ് സഞ്ചാരി. ഒരു കളറുള്ള ഒരു ഗ്രീൻ തീമിലാണ് കളറൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്കതിനുള്ളിൽ അകത്ത് കയറി ചെന്ന് നോക്കാം എന്താണെന്നുള്ളത്. നല്ല മനോഹരമായ റെസ്റ്റോറൻ്റാണ്. നല്ല രീതിയിൽ തന്നെയാണ് അറേഞ്ചൊക്കെ ചെയ്തിട്ടുള്ളത്. ഇവിടെ കുറേ ഫോട്ടോസൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് സെലിബ്രിറ്റീസിൻ്റെ കൂടെയൊക്കെ എടുത്ത ഫോട്ടോസൊക്കെയാണ്.
വിജയ് സേതുപതി ഉണ്ട്, എന്താണ് ബേസിലുണ്ട്, മോഹൻലാൽ, അങ്ങനെ ഒരുപാട് സെലിബ്രിറ്റി, കമലഹാസൻ. അങ്ങനെ ഇത് കസ്റ്റമർ ലോഞ്ചാട്ടോ. നമുക്ക് പാർസലൊക്കെ മേടിക്കണമെങ്കിൽ ഇവിടെ ഇരിക്കാം, അതിനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു ഫ്രണ്ട് കൗണ്ടറാണ്. ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. വൈകുന്നേരം സമയമാണ്. നമ്മളെന്തായാലും ഭക്ഷണമൊക്കെ ഓർഡർ ചെയ്യാണ്. അപ്പം മെനു ഒക്കെ നോക്കി നമ്മൾ സെലക്ട് ചെയ്യുന്നുണ്ട് ഭക്ഷണമൊക്കെ. അപ്പം നമ്മൾ ആദ്യം തന്നെ സൂപ്പാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. സൂപ്പ് വന്നു. അപ്പം ഞാൻ അതിൻ്റെ അകത്തൊക്കെ ഒന്ന് നടന്നു നോക്കി എങ്ങനെയൊക്കെയാണ് അതിൻ്റെ അറേഞ്ച്മെൻറ്റ് കാര്യങ്ങൾ. സ്നേഹം വാരി വിതറട്ടെ. ഇതൊരു കൗണ്ടറാട്ടോ. ജ്യൂസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടി ഒരു കൗണ്ടറാണത്. സീറ്റ് അറേഞ്ച്മെൻറ്റൊക്കെ നല്ല ഭംഗിയോടെയാണ് സീറ്റ് അറേഞ്ച്മെൻറ്റ്. ഇതിൻ്റെ ഉള്ളിലും കുറച്ച് ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്, അതാണ് ഈ കാണുന്നത്. ഇവിടെയും ഒരുപാട് സെലിബ്രിറ്റീസിൻ്റെ കൂടെയുള്ള ഫോട്ടോസൊക്കെയാണ്. സ്നേഹം വാരി വിതറട്ടെ. ഇത് നമ്മുടെ ഓപ്പൺ കിച്ചണാട്ടോ. നമുക്കിവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കിച്ചണിൽ അവർ ചെയ്യുന്നതെല്ലാം കാണാൻ പറ്റും. അതന്നെ നമുക്കൊരു ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷനാണ്. ഇവിടെ ഒരു ഡ്രോയിങ്സ് കണ്ടോ, നല്ല മനോഹരമായ ഒരു ചിത്രമുണ്ട്, ചുമരിലാണ്. സഞ്ചാരി നമ്മുടെ ടേബിളിൽ വിരിച്ചിരിക്കുന്ന ഒരു പേപ്പറാണത്. മെനുവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് മെനു അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. നമ്മൾ ഇതിലൊക്കെ നോക്കിയിട്ടാണ് ഭക്ഷണം ഓർഡർ ചെയ്തിട്ടുള്ളത്. പല ഫേമസ് ഭക്ഷണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സഞ്ചാരിയുടെ സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അതിലൊരു പ്രധാനപ്പെട്ടതാണ് ഫിഷ് നിർവാണം, ഇവിടുത്തെ ഒരു പ്രധാന മെനു ആണത്. പിന്നെ കല്ലുവയൽ പോത്ത്, ആനപ്പാറ ചിക്കൻ, അങ്ങനെ സുൽത്താൻ ബത്തേരിക്ക് വേണ്ടി ഒരുപാട് മെനു ഉണ്ട് ഇവിടെ. നമ്മൾ ബട്ടർ നാൻ ഓർഡർ ചെയ്തിട്ടു, ബട്ടർ ചിക്കൻ, കല്ലുവയൽ പോത്ത്. കുഴപ്പമില്ല, ടേസ്റ്റുള്ള ഭക്ഷണമൊക്കെയാണ്. അതിന് ശേഷം നമ്മളൊരു ലൈം ടീം ഓർഡർ ചെയ്തു. അപ്പം താല്പര്യമുള്ളവരൊക്കെ ഇവിടെ വരിക, കഴിക്കുക, ഇവിടുത്തെ രുചി അനുഭവിച്ചറിയാം, എന്നിട്ട് അഭിപ്രായം പറയാം. ഓക്കെ.
കയറി വരുന്നിടത്ത് തന്നെ ഇതാട്ടോ ഒരു നല്ലൊരു പെയിൻറ്റിങ് ഉണ്ട്. ഇതിലൂടെ അങ്ങോട്ട് കയറാം. ഫ്രണ്ട് എൻട്രൻസ് ഉണ്ട്, സൈഡ് എൻട്രൻസ് ഉണ്ട്. ഒരുപാട് പെയിൻറ്റിങ്സ് ഒക്കെ ഉണ്ട് ഇവിടെ. ഇത് മുകളിലേക്ക് കയറാനുള്ള സ്റ്റെപ്പാണത്. ഇത് മുകളിലത്തെ നിലയാണ്. ഇത് നല്ല മനോഹരമായ ഒരു പെയിൻറ്റിങ്സ് ഒക്കെ ഉണ്ട്. ഇവിടെ സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇരിക്കാനുള്ള റെസ്റ്റോറൻറ്റ് എല്ലാ സൗകര്യമുണ്ട് ഇവിടെ. ഇത് മുകളിലത്തെ നിലയാണ്, വാഷിംഗ് ഏരിയ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇവിടെ അവസാനിക്കാം കേട്ടോ. സഞ്ചാരി റെസ്റ്റോറൻറ്റിൻ്റെ വിശേഷമാണ്. അപ്പോൾ എപ്പോഴും പറയാൻ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.